ഹായ് ക്രിയേറ്റേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വിഷയമാണ്. നിങ്ങളിൽ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും മീഡിയ വണ്ണിൽ ഈ ഒരു രീതിയിലുള്ള ഒരു പോസ്റ്റ് വന്നിട്ടുള്ളത്. അതായത് ഇത് കണ്ടാൽ നിങ്ങൾ ഞെട്ടും എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ തംബ്നെയിലിൽ ക്യാപ്ഷൻ കൊടുക്കാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള തംബ്നെയിലൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നവർ ക്രിയേറ്റേഴ്സിന് കർശന വിലക്ക് അല്ലെങ്കിൽ കർശന നിയന്ത്രണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ന്യൂസ് കണ്ടിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് ഇനി മുതൽ നമ്മൾ തംബ്നെയിലിൽ ക്യാപ്ഷൻ വെക്കാൻ പാടില്ലേ, നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് അട്രാക്റ്റീവായിട്ട് കൊടുക്കാറുണ്ട്, അപ്പോൾ ഇത് കർശന നിയന്ത്രണമാണ്, അപ്പോൾ ഇനി യൂട്യൂബ് നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ചെയ്യുമോ, എന്താണ് ഇങ്ങനെ ഒരു വാർത്ത കണ്ടു മീഡിയ വണ്ണിലൊക്കെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് ശരിയായിരിക്കുമല്ലോ, അപ്പോൾ ഇനി തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യണോ, ഈ അങ്ങനെ ഒരു ടെൻഷനാണ് ഏതൊരു ക്രിയേറ്റർക്കും. ഇത് കണ്ടാൽ നിങ്ങൾ ഞെട്ടുമെന്നാണ് ആ ഒരു തംബ്നെയിൽ അല്ലെങ്കിൽ ആ ഒരു പോസ്റ്റിൽ. പക്ഷേ ഇത് കാണുമ്പോൾ ക്രിയേറ്റേഴ്സ് ഞെട്ടും. കാരണം നമുക്കറിയാം, നമ്മളൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബിനെ സംബന്ധിച്ചിടത്തോളം അതിൽ ആദ്യം നമുക്ക് വേണ്ടത് CTR ആണ്. അതായത് ആളുകൾ ഇംപ്രഷൻ ആളുകളിലേക്ക് ഇംപ്രഷൻ പോകും, യൂട്യൂബ് അയക്കും. അപ്പോൾ അതിൽ എത്ര പേര് ക്ലിക്ക് ചെയ്യുന്നു എന്നുള്ളത് നോക്കിയിട്ടാണല്ലോ കൂടുതൽ ഇംപ്രഷൻ അയക്കുന്നത്. അപ്പോൾ അത് തന്നെ ഈ ഒരു തംബ്നെയിലിൽ ആ ഒരു നിയന്ത്രണം വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, നമുക്ക് വ്യൂസ് ഒന്നും വരില്ലല്ലോ തംബ്നെയിൽ നമ്മൾ ഒന്ന് ലൈറ്റ് ആക്കിയാൽ അല്ലെങ്കിൽ തംബ്നെയിൽ കൊടുക്കാതിരുന്നാൽ. അപ്പോൾ ആ രീതിയിൽ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു വാർത്ത കാണുമ്പോൾ ക്രിയേറ്റേഴ്സിന് ആദ്യം അറിയേണ്ടത് ഈ ഒരു വാർത്ത സത്യമാണോ അതല്ല കളവാണോ എന്നുള്ളതാണ്. കാരണം സത്യമാകരുതേ എന്നായിരിക്കും പ്രാർത്ഥിക്കുന്നുണ്ടാവുക. പക്ഷേ മീഡിയ വണ്ണ് പോലെ ഒരു ചാനലിൽ വന്നു, അപ്പോൾ അത് സത്യമാകാനാണ് ചാൻസ് എന്ന് വിചാരിച്ച് ടെൻഷൻ അടിക്കുന്നവരാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, യൂട്യൂബ് പോളിസിയിൽ യൂട്യൂബ് എന്തെങ്കിലും മാറ്റം, അതൊരു ചെറിയ മാറ്റമാണ് കൊണ്ടുവരുന്നത് എങ്കിൽ പോലും യൂട്യൂബ് അത് നമ്മളെ കൃത്യമായിട്ട് അറിയിക്കും. യൂട്യൂബിൽ മാറ്റം എന്ന് പറയുമ്പോൾ അത് ക്രിയേറ്ററെ സംബന്ധിക്കുന്നതാണെങ്കിൽ എല്ലാ ക്രിയേറ്റേഴ്സിനും യൂട്യൂബ് അത് ഒഫീഷ്യലായിട്ട് അറിയിക്കുന്നതാണ്. ആൾട്ടേഡ് കണ്ടന്റ് വന്നു, നിങ്ങൾക്ക് മനസ്സിലായില്ല, നിങ്ങൾക്കൊക്കെ യൂട്യൂബ് നോട്ടിഫിക്കേഷനും ഇമെയിലും ഒഫീഷ്യലായിട്ട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. യൂട്യൂബിൽ എന്ത് അപ്ഡേറ്റ് വരുമ്പോഴും നിങ്ങൾ യൂട്യൂബ് സ്റ്റുഡിയോയിൽ നോട്ടിഫിക്കേഷൻ കാണാറില്ല. എന്തിന് അനലിറ്റിക്സിൽ ചെറിയൊരു ബഗ് വരുമ്പോൾ, എന്തെങ്കിലും ഒരു എറർ വരുമ്പോൾ അതും യൂട്യൂബ് ഒഫീഷ്യലി നമ്മൾ അറിയിക്കാറില്ലേ, ഇമെയിൽ ത്രൂ നോട്ടിഫിക്കേഷനൊക്കെ ആയിട്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് തേർഡ് പാർട്ടി കമ്പനീസിന് നമ്മളെ വീഡിയോക്ക് AI training പർപ്പസിന് വേണ്ടിയിട്ട് പെർമിഷൻ ചോദിച്ചിട്ട് യൂട്യൂബ് നമ്മളോട് നോട്ടിഫിക്കേഷനായിട്ട് ആ ഒരു യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ചെയ്യുമ്പോൾ കണ്ടിരുന്നില്ലേ. അപ്പോൾ യൂട്യൂബ് എന്തെങ്കിലും അവരുടെ നിലവിലെ പോളിസിയിൽ മാറ്റം വരുത്തുകയാണെങ്കിൽ നമ്മളെ ഒഫീഷ്യലി അറിയിക്കും. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇനി ഇത് സത്യമാണ് എങ്കിൽ, സത്യമല്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നോർമലി പോകുന്ന പോലെയാണ്. ഇനി ഇത് സത്യമാണെങ്കിലോ യൂട്യൂബ് ഒഫീഷ്യലി നമ്മൾ അറിയിക്കുകയാണെങ്കിലോ എന്നുള്ള രീതിയിലൊക്കെയാണ്. യൂട്യൂബ് ഒഫീഷ്യലി നിങ്ങളെ ഇമെയിൽ ത്രൂ നോട്ടിഫിക്കേഷൻ ത്രൂ അറിയിക്കുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് അവരവരുടെ പോളിസി എന്താണ്, ആക്ഷൻ എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കും.
പക്ഷേ ഈ ഒരു വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, യൂട്യൂബിൽ ഓൾറെഡി, അതായത് ഇപ്പോൾ ഈ പറയുന്നത് എന്താണ്, മിസ്ലീഡിങ് ആയിട്ടുള്ള തംബ്നെയിലുകൾ നമ്മൾ കൊടുക്കരുത് എന്നുള്ളതാണല്ലോ ഇതിൻ്റെ ഒരു പോയിന്റ്. യൂട്യൂബിൽ ഓൾറെഡി അങ്ങനെ ഒരു റൂളുണ്ട്. അതായത് നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ മിസ്ലീഡിങ് ആയിട്ടുള്ള ടൈറ്റിൽ, ഡിസ്ക്രിപ്ഷൻ, തംബ്നെയിൽ കൊടുക്കരുത് എന്നുള്ളത്. ഇപ്പോൾ പലരുടെയും തംബ്നെയിൽ യൂട്യൂബ് റിമൂവ് ചെയ്യാറുണ്ട്. ഇപ്പോൾ പലരും കൊടുത്ത തംബ്നെയിൽ കുറച്ച് കഴിഞ്ഞാൽ യൂട്യൂബ് അങ്ങ് റിമൂവ് ചെയ്യാറുണ്ട്. വീഡിയോ റിമൂവ് ചെയ്യാറില്ലേ? അതൊക്കെ എന്തുകൊണ്ടാണ്? ഈ തംബ്നെയിലുള്ള പ്രോബ്ലം കൊണ്ടായിരിക്കും, ടൈറ്റിലുള്ള പ്രോബ്ലം കൊണ്ടായിരിക്കും, ഡിസ്ക്രിപ്ഷനിലുള്ള പ്രോബ്ലം കൊണ്ടായിരിക്കും. യൂട്യൂബിൽ നിലവിൽ തന്നെ യൂട്യൂബ് ക്രിയേറ്റേഴ്സിന് എല്ലാ റൈറ്റ്സും അല്ലെങ്കിൽ വീഡിയോക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും കൊടുക്കുമ്പോഴും അതിനോട് കൂടെ യൂട്യൂബ് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ വ്യൂവേഴ്സിൻ്റെ താല്പര്യവും സംരക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ നമുക്ക് മറ്റേ ഈ ഇതൊക്കെ വന്നത്, അതായത് സ്പോൺസർഷിപ്പ്. നമ്മളൊരു പെയ്ഡ് ആയിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ പെയ്ഡ് ആയിട്ടുള്ളത് ക്ലിക്ക് ചെയ്യണമെന്ന് യൂട്യൂബ് പറഞ്ഞിട്ടുണ്ട്, പെയ്ഡ് പ്രൊമോഷൻ എന്നുള്ളത്. കാരണം എന്താണ്, ഈ ഒരു സൊസൈറ്റി, നമ്മുടെ സമൂഹത്തിൻ്റെ താല്പര്യം യൂട്യൂബ് സംരക്ഷിക്കുന്നുണ്ട്. യൂട്യൂബ് നിലവിൽ അങ്ങനെ തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു മിസ്ലീഡിങ് തംബ്നെയിൽ, മിസ്ലീഡിങ് ടൈറ്റിലിൻ്റെ ഒക്കെ കാര്യത്തിൽ യൂട്യൂബ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇനിയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, യൂട്യൂബിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്കൊരു മെയിൽ നോട്ടിഫിക്കേഷൻ വന്നു, ഇങ്ങനെ ഒരു പുതിയൊരു കർശന നിയന്ത്രണം കൊണ്ടുവന്നിട്ടുണ്ട്, വീഡിയോയുമായി ബന്ധമില്ലാത്ത കാര്യങ്ങൾ തംബ്നെയിലിൽ പറയരുത് എന്നുള്ളത്. അത് ഓൾറെഡി ഉണ്ട്, ഞാൻ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ വീണ്ടും അവരത് തന്നെ ഒന്ന് ഡെവലപ്പൊക്കെ ചെയ്ത് ഒന്നുകൂടി കർശനമാക്കി വന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ ആൾട്ടേഡ് കണ്ടന്റ് പോലെ, പെയ്ഡ് പ്രൊമോഷൻ പോലെ അങ്ങനെ വന്നാൽ നിങ്ങൾ വിചാരിക്കും, നമ്മൾ ഓൾറെഡി എല്ലാ ക്രിയേറ്റേഴ്സും കരുതുന്നുണ്ട്, അയ്യോ ഇനി മുതൽ തംബ്നെയിലിൽ നമുക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റില്ല, അപ്പോൾ നമ്മളെ വ്യൂസ് പോവും, ഇനി യൂട്യൂബിൽ കാര്യമില്ല എന്നുള്ള രീതിയിൽ ആണോ നമ്മൾ ചിന്തിക്കേണ്ടത്? ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നമ്മൾ നമ്മുടെ വീഡിയോയുമായി ബന്ധമില്ലാത്ത, ഇത് കണ്ടാൽ നിങ്ങൾ ഞെട്ടും, അങ്ങനെയാണ് ഇങ്ങനെയാണ്, വീഡിയോയിൽ അതൊന്നും ആയിരിക്കില്ല പറയുന്നുണ്ടാവുക. പക്ഷെ നമുക്ക് വ്യൂസ് വരാൻ CTR കൂടാനാണല്ലോ നമ്മൾ ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ ഒരു തംബ്നെയിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് അത് നമ്മൾ പബ്ലിക് ആക്കി കഴിഞ്ഞാൽ ആളുകൾ അതിൽ ക്ലിക്ക് ചെയ്യും. അങ്ങനെ എല്ലാവരും നിങ്ങളുടെ തംബ്നെയിൽ, നിങ്ങളുടെ ക്യാപ്ഷന്, നിങ്ങൾ കൊടുത്ത ആ ഒരു ഞെട്ടിക്കുന്ന ക്യാപ്ഷൻ കണ്ടിട്ട് ക്ലിക്ക് ചെയ്യാണ്. അപ്പോൾ നിങ്ങളുടെ വീഡിയോ കൂടുതൽ വ്യൂസ് വരും. യൂട്യൂബിന് ഇതൊക്കെ മുന്നേ അറിയാം. യൂട്യൂബ് അത് ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. CTR കൂടിയത് കൊണ്ട് മാത്രം കാര്യമല്ല, നമ്മുടെ വീഡിയോ ആ ആൾ എത്ര ടൈം വാച്ച് ചെയ്യുന്നുണ്ട് എന്നുള്ളതുണ്ട്. അത് ഒരാൾ മാത്രം വാച്ച് ചെയ്താൽ പോരല്ലോ, നമ്മളെ വീഡിയോയിൽ ആവറേജ് ക്ലിക്ക് ചെയ്തവരിൽ എല്ലാവരും എത്ര സമയം കാണുന്നുണ്ട് എന്നുള്ളതുണ്ട്. അപ്പോൾ നമ്മൾ അടിപൊളി ഒരു തംബ്നെയിൽ, ഒരു മാച്ചും ഇല്ലാതെ ക്യാപ്ഷൻ ഞെട്ടിക്കുന്നത് കൊണ്ട് മാത്രം കാര്യമില്ല. യൂട്യൂബിൽ ഓൾറെഡി ക്ലിക്ക് വന്നതുകൊണ്ട് മാത്രം കാര്യമില്ല, ആ ഒരു വീഡിയോ ഒക്കെ നമുക്ക് എത്ര സമയം കാണുന്നു എന്നുള്ളതുണ്ട്. അപ്പോൾ നമ്മൾ തംബ്നെയിലുമായിട്ട് ബന്ധമില്ലാത്തൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞ് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിലവിലെ റൂൾ പ്രകാരം തന്നെ ആ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് റീച്ച് ആവുന്നില്ല. അത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇതൊക്കെ ഓൾറെഡി യൂട്യൂബിൽ സെറ്റ് ആയിട്ടുള്ളതാണ്. നമ്മുടെ വീഡിയോ ഒക്കെ ഇപ്പോൾ നിങ്ങൾ എത്ര മിസ്ലീഡിങ് ആയിട്ടുള്ള ക്യാപ്ഷനും എത്ര തംബ്നെയിൽ വെച്ചിട്ടും കാര്യമില്ല. ഇപ്പോൾ യൂട്യൂബിൽ അത് റൺ ആയിക്കൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ തംബ്നെയിൽ കൊണ്ട് മാത്രമല്ല, നിങ്ങൾ പോലും അറിയാതെ ഒരു പക്ഷേ നിങ്ങളുടെ വീഡിയോക്ക് ഒരു ക്വാളിറ്റി ഉണ്ടായിരിക്കും. ആ വീഡിയോയുടെ ക്വാളിറ്റി കൊണ്ട് തന്നെ ആണ് എന്ത് ചെയ്യുന്നത്, ആ വീഡിയോ റീച്ച് ആവുന്നത്. വീഡിയോ ക്വാളിറ്റി ഇല്ലാത്ത നിങ്ങളുടെ തംബ്നെയിൽ ഭയങ്കര സംഭവമായതുകൊണ്ടല്ല. അപ്പോൾ അതാണ് നമ്മൾ നമ്മളിൽ തന്നെ വിശ്വസിക്കുക. നമുക്ക് നമ്മുടെ വീഡിയോ റീച്ച് ആകുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോൻ്റെ ക്വാളിറ്റി കൊണ്ട് മാത്രമാണ്. പക്ഷെ നമ്മൾ അട്രാക്റ്റീവ് ആക്കണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ നല്ല വീഡിയോ ചെയ്തു, പക്ഷെ ആളുകൾ ക്ലിക്ക് ചെയ്യാതെ പോയാൽ എന്ത് ചെയ്യും? ക്ലിക്ക് ചെയ്താലല്ലേ ഇത് നല്ല വീഡിയോ ആണെന്ന് അറിയുള്ളൂ. അപ്പോൾ ക്ലിക്ക് വരാൻ വേണ്ടിയിട്ട് ഏറ്റവും മനോഹരമായിട്ടുള്ള തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഇതിനൊക്കെ ഒരു അതിർവരമ്പുണ്ട്. യൂട്യൂബ് എന്ത് സ്കെയിൽ വെച്ചിട്ടാണ്, അല്ലെങ്കിൽ ഇത് കണ്ടാൽ ഞെട്ടുമെന്നൊരു ക്യാപ്ഷൻ കൊടുത്തവരൊക്കെ ഇനി ഇതിൻ്റെ അണ്ടറിലാണ് എന്നുള്ള രീതിയിലൊക്കെ വരും. അപ്പോൾ എല്ലാ കാര്യത്തിലും റീയൂസിനുള്ളതുപോലെ ഫെയർ യൂസിനുള്ളതുപോലെ തന്നെയൊക്കെ യൂട്യൂബിൽ ഇപ്പോൾ ഓൾറെഡി ഉണ്ട്. അപ്പോൾ അത് കൂടുതൽ കർശനമായി, അങ്ങനെ കർശനമാക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ഇൻഫർമേഷൻ തന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കത് അതിനെക്കുറിച്ചിട്ടുള്ള നമ്മുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അതിനെ കുറിച്ച് പറയാം. അപ്പോൾ ഈ ഒരു കാര്യം ആലോചിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നിങ്ങളിപ്പോൾ ഈ യൂട്യൂബ് തന്നെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ തന്നെ യൂട്യൂബ് നിങ്ങൾക്കൊക്കെ അനലിറ്റിക്സ് ചെക്ക് ചെയ്യുമ്പോൾ വരാറില്ലേ, ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള തംബ്നെയിലുകൾ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് യൂട്യൂബ് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അയക്കാറില്ലേ? അപ്പോൾ ഈ ഒരു വീഡിയോയെ സംബന്ധിച്ചിടത്തോളം തംബ്നെയിൽ എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങളത് ഏറ്റവും മനോഹരമായിട്ടുള്ള രീതിയിൽ തന്നെ ചെയ്യുക. യൂട്യൂബിലെ നിലവിൽ തന്നെ മിസ്ലീഡിങ് ആയിട്ടുള്ള ആവശ്യമില്ലാത്ത ഫോട്ടോസ് അതിൽ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ യൂട്യൂബ് അതിനൊക്കെ ആക്ഷൻ എടുക്കുന്നുണ്ട്. ഇനി കൂടുതൽ എന്തെങ്കിലും ആക്ഷൻ എടുക്കാനുള്ള എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ യൂട്യൂബ് നമ്മളെ ഒഫീഷ്യലി അറിയിക്കുന്നതാണ്. അത് കരുതിയിട്ട് നിങ്ങൾ നിങ്ങളുടെ തംബ്നെയിൽ മനോഹരമാക്കാതെ അല്ലെങ്കിൽ പേടിച്ചിട്ട് അട്രാക്റ്റീവ് ക്യാപ്ഷൻ കൊടുക്കാതിരിക്കേണ്ട. എന്തെങ്കിലും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എന്തെങ്കിലും അപ്ഡേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യമാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയാൻ ശ്രമിച്ചത്. കാരണം ഒരുപാട് പേര് നമ്മളോട് ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഏറ്റവും നല്ല വീഡിയോസ്, ക്വാളിറ്റിയുള്ള വീഡിയോസ് ചെയ്ത് അതിലേക്ക് ആളുകളെ അട്രാക്റ്റ് ചെയ്യുന്ന നല്ല മനോഹരമായിട്ടുള്ള തംബ്നെയിലുകളൊക്കെ ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾ യൂട്യൂബിൽ വീഡിയോ ചെയ്ത് മുന്നോട്ട് പോവുക. നിങ്ങളുടെ എല്ലാവരുടെയും ചാനൽ കൂടുതൽ ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. മോണിറ്റൈസേഷൻ ആവാത്തവരുടെയൊക്കെ ചാനൽ എത്രയും വേഗത്തിൽ മോണിറ്റൈസേഷൻ ആവട്ടെ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. അങ്ങനെ യൂസ്ഫുൾ ആയി എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. മാത്രമല്ല നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ ആയിട്ടുള്ള യൂട്യൂബ് ടിപ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.